Hello, welcome back to my channel. ഇങ്ങനെ ഡാമേജ്ഡ് ആൻഡ് ഡ്രൈ ആയിട്ടിരുന്ന എൻ്റെ ഹെയർ അടിപൊളിയാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പ്രോഡക്ട്സ് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓരോ പ്രോഡക്ട്സ് ട്രൈ ചെയ്യാതിരിക്കാൻ വേണ്ടി എളുപ്പത്തിന് ഞാൻ കുറച്ച് പ്രോഡക്ട്സ് റെക്കമെൻഡ് ചെയ്ത് തരാം. ഓരോ ഹെയർ ടൈപ്പ് അനുസരിച്ച് പല റേഞ്ചിലുള്ള നോൺ സ്പോൺസേഡ് ആയിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഫസ്റ്റ് നമുക്ക് ഷാംപൂ നോക്കാം. ഹെയർ തിന്നിങ് ഉള്ളവർക്ക്, മുടി ഭയങ്കര തിന്നായി പോകുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫസ്റ്റ് ഷാംപൂ ബയോലാജിൻ്റെ ഫുൾ ഡെൻസിറ്റി ഷാംപൂ ആണ്. അടുത്തത് ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റിൻ്റെ അർഗൻ ഓയിൽ ആൻഡ് ലാവൻഡർ ഷാംപൂവും നല്ലൊരു ഓപ്ഷനാണ്. ലോറിയലിൻ്റെ ഡെൻസിറ്റി അഡ്വാൻസ് ഷാംപൂവും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അതുപോലെ ഭയങ്കര ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ ഒലാപ്ലെക്സിൻ്റെ ബോണ്ട് മെയിൻ്റനൻസ് ഷാംപൂ യൂസ് ചെയ്യാം. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അതിൻ്റെ തന്നെ കുറച്ച് കുറഞ്ഞതും നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ടുള്ളതാണ് മിനിമലിസ്റ്റ് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ്. മിനിമലിസ്റ്റിൻ്റെ മെലിക് ബോണ്ട് റിപ്പയർ കോംപ്ലക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹെയറിൻ്റെ ഡാമേജ് ഒക്കെ നന്നായിട്ട് മാറാൻ ഈ ഒരു ഷാംപൂ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ലോറിയൽ പ്രോഡക്ട്സ് ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ് അവരുടെ ബോണ്ട് റിപ്പയർ കോൺസെൻട്രേറ്റ്. അപ്പോൾ ഞാനീ പറഞ്ഞ ഷാംപൂസ് ഓരോരുത്തരുടെ ഹെയർ ടൈപ്പ് അനുസരിച്ചിട്ടാണ്. ഹെയർ തിന്നിങ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡാമേജ്ഡ് ആണെങ്കിൽ ഈ പറഞ്ഞ മൂന്നെണ്ണം യൂസ് ചെയ്യാം. അതുപോലെ ഓയിലി സ്കാൽപ്പ്, എപ്പോഴും സ്കാൽപ്പ് ഓയിലി ആയിട്ടിരിക്കുന്നവർക്ക് ഡാൻഡ്രഫ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റിൻ്റെ ടീ ട്രീ ഷാംപൂ, അല്ലെങ്കിൽ ലോറിയലിൻ്റെ ഹൈലറോണിക് റേഞ്ചിലുള്ള ഷാംപൂ, അല്ലെങ്കിൽ ലോറിയലിൻ്റെ തന്നെ അബ്സല്യൂട്ട് റിപ്പയർ ഷാംപൂ നല്ലതാണ്. ഡ്രൈ സ്കാൽപ്പ്, എപ്പോഴും സ്കാൽപ്പ് ഡ്രൈ ആയിട്ടിരിക്കുക, പൊടി പൊടി പോലെ ഇരിക്കുക, അങ്ങനെയുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ബയോലാജിൻ്റെ ഷാംപൂ. ബയോലാജിൻ്റെ ഹൈഡ്രാസോ ഷാംപൂ, മൊറോക്കൺ ഓയിലിൻ്റെ മോയ്സ്ചർ റിപ്പയർ ഷാംപൂ, അല്ലെങ്കിൽ ബെയർ അനാറ്റമിയുടെ അൾട്രാ സ്മൂത്തനിങ് ഷാംപൂ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നന്നായിട്ട് ഡാൻഡ്രഫ് ഉള്ളവരാണെങ്കിൽ സ്കാൽപ്രോയുടെ ഷാംപൂ ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ ബെയർ അനാറ്റമിയുടെ ആൻറ്റി ഡാൻഡ്രഫ് ഷാംപൂ, ബയോലാജിൻ്റെ സ്കാൽപ്പ് പ്യുവർ ഷാംപൂ. ഇതിലേതെങ്കിലും ഒരെണ്ണം ട്രൈ ചെയ്താൽ ഡാൻഡ്രഫ് നന്നായിട്ട് മാറും. കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ ഹെയർ ടൈപ്പ് അനുസരിച്ച് യൂസ് ചെയ്താൽ മാത്രമേ നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഫ്രിസി ആയിട്ടുള്ള പാറി പറന്ന് കിടക്കുന്ന മുടിയാണെങ്കിൽ എപ്പോഴും മൊറോക്കൺ ഓയിലിൻ്റെ ഫ്രിസ് കൺട്രോൾ conditioner use ചെയ്യുക, അല്ലെങ്കിൽ ലോറിയലിൻ്റെ ഹൈലറോണിക് റേഞ്ചിലുള്ള കണ്ടീഷണർ യൂസ് ചെയ്യാം. ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റിൻ്റെ കോക്കനട്ട് ഓയിൽ കണ്ടീഷണർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബയോലാജിൻ്റെ ഹൈഡ്രാസോഴ്സ് കണ്ടീഷണർ യൂസ് ചെയ്യാം. തിന്നായിട്ട് ഫ്ലാറ്റ് ആയിട്ടുള്ള ഒട്ടും കട്ടിയില്ലാത്ത മുടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊറോക്കൺ ഓയിലിൻ്റെ വോളിയം കണ്ടീഷണർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലോറിയലിൻ്റെ തന്നെ ഹൈഡ്രേറ്റിംഗ് കണ്ടീഷണർ യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടീഷണർ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഹെയർ ടൈപ്പ് അനുസരിച്ച് മാത്രം യൂസ് ചെയ്യുക. അതുപോലെ ഒരിക്കലും സ്കാൽപ്പിൽ കണ്ടീഷണർ ആവാൻ പാടില്ല. ഹെയറിൽ മാത്രമേ കണ്ടീഷണർ, ഹെയർ ലെങ്ത്തിൽ മാത്രമേ കണ്ടീഷണർ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഹെയർ മാസ്ക് നോക്കാം. നോർമൽ അല്ലെങ്കിൽ ഫ്രിസി ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഡവിൻ്റെ ഹെയർ മാസ്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റിൻ്റെ ഹെയർ മാസ്ക് ചൂസ് ചെയ്യാം. ഭയങ്കര ഡ്രൈ ഡാമേജ് ഹെയർ ആണെങ്കിൽ ഏറ്റവും നല്ലത് മൊറോക്കൺ ഓയിലിൻ്റെ ഹെയർ മാസ്ക് ആണ്. തിൻ ആൻഡ് ഫൈൻ ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ലോറിയലിൻ്റെ Absolute Repair hair mask. Hair mask എപ്പോഴും conditioner use ചെയ്തതിന് ശേഷം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ഒരു ലീവ് ഇൻ ട്രീറ്റ്മെൻറ്റ് യൂസ് ചെയ്യുന്നത് ഹെയർ നന്നായിട്ട് സെറ്റായിട്ടിരിക്കാനും എപ്പോഴും മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. ഇതൊരു ഓപ്ഷണൽ സ്റ്റെപ്പാണ്, എന്നാലും യൂസ് ചെയ്താൽ വളരെ നല്ലതാണ്. നിങ്ങൾ ഈ ഒരു റുട്ടീൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേറ്റവും നല്ലത് ലോറിയലിൻ്റെ Dream Length no hair cut cream. അതുപോലെ നല്ല നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നതാണ് പാൻറ്റീൻ്റെ കെരാറ്റിൻ മിറാക്കിൾസ്. അതുപോലെ കുറച്ച് എക്സ്പെൻസീവ് ആണ് റെഡ് കെന്നിൻ്റെ അസിഡിക് ബോണ്ടിങ് കോൺസെൻട്രേറ്റ്. പിന്നെ യൂസ് ചെയ്യാവുന്നത് ലോറിയലിൻ്റെ ഹൈലറോണിക് മോയ്സ്ചർ റേഞ്ചിൽ വരുന്നതാണ്. ഫൈനൽ സ്റ്റെപ്പാണ് ഒരു ഹെയർ സിറം യൂസ് ചെയ്യാന്നുള്ളത്. അത് മുടി എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടും അതുപോലെ ഷൈനി ആയിട്ടും സിൽക്കി ആയിട്ടും കീപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡ്രൈ ഡാമേജ്ഡ് ഹെയർ ആണെങ്കിൽ ലോറിയലിൻ്റെ സിറം നല്ലതാണ്, നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ അത് യൂസ് ചെയ്താൽ. ലോറിയലിൻ്റെ പല റേഞ്ചിലുണ്ട്. എൽവൈവും നല്ലതാണ്, അബ്സല്യൂട്ട് റിപ്പയറും നല്ലതാണ്. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഒലാപ്ലെക്സ്, പക്ഷേ അത് ശരിക്കും വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഫ്രിസി ഹെയർ ആണെങ്കിൽ മൊറോക്കൺ ഓയിലിൻ്റെ തന്നെ സീറം യൂസ് ചെയ്യാം. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമലിസ്റ്റിൻ്റെ ഹെയർ സിറം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ സ്കാൽപ്പ് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നത് ഓർഡിനറിയുടെ ഹെയർ ഗ്രോത്ത് സിറം, മിനിമലിസ്റ്റിൻ്റെ ഹെയർ ഗ്രോത്ത് സിറം, അല്ലെങ്കിൽ ബെയർ അനാറ്റമിയുടെ അഡ്വാൻസ്ഡ് ഹെയർ ഗ്രോത്ത് സിറം, ഇതും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തിരുന്ന കുറച്ച് പ്രോഡക്ട്സ്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രോഡക്ട്സ് ഞാൻ റെക്കമെൻഡ് ചെയ്തത് നോൺ സ്പോൺസേഡ് ആണ്. അതുപോലെ പല റേഞ്ചിലുള്ള പ്രോഡക്ട്സ് ആണ്, എക്സ്പെൻസീവ് ആയതും ബജറ്റ് ഫ്രണ്ട്ലി ആയതും ഇതിൽ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിവ്യൂ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഏതെങ്കിലും പ്രോഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലും കമൻറ്റ് ചെയ്യുക. വേറെ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ബൈ.